നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും അതിമാരകമായ പ്രഹരങ്ങളാണ് പരസ്പരം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കൈവിട്ട കളിക്ക് iran ഇപ്പോൾ നീക്കം നടത്തിയിരിക്കുന്നു. അതായത് യുദ്ധം ഇറാഖിലേക്കും നീളുന്ന ഒരു സാഹചര്യം. ഇറാഖിലെ US സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ iran ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാനൊപ്പം ഹൂതികളും ചേർന്നിരിക്കുകയാണ്. അതായത് അമേരിക്കയെ യുദ്ധക്കളത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് iran ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ആണവ കരാറിൽ iran ഒപ്പുവെക്കാത്തതിൽ കലിയിളകി നിൽക്കുന്ന ട്രംപ് ഇപ്പോൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നു. അമേരിക്ക കൂടി ഇറങ്ങുമ്പോൾ സ്ഥിതി എന്താകും എന്നുള്ള ചോദ്യം. ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ?
പ്രധാനപ്പെട്ട വിവരങ്ങൾ, അമേരിക്ക ഇനിയിപ്പോൾ iran യുദ്ധത്തിലേക്ക് പങ്കെടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ട്രംപ് വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആണവ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. ട്രംപ് വീണ്ടും പറയുമ്പോഴും ഖമനേയി പക്ഷെ അതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വരുന്നില്ല എന്ന് പറയുന്നു. എന്തായാലും ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകാം എന്നുള്ളൊരു ചെറിയ ഒരു ഭാഗം മാത്രം ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒത്തുതീർപ്പിൽ എന്തെല്ലാമാണ് പറയുക എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമല്ല. അത് കാരണം അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയെ എന്തെങ്കിലും തരത്തിൽ ഇതിലേക്ക് പങ്കെടുപ്പിക്കുകയോ അല്ലെങ്കിൽ അമേരിക്കൻ സഖ്യസേനകൾക്ക് എതിരെ എന്തെങ്കിലും ആക്രമണം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഹൂതികൾ ചെയ്തിരിക്കുന്നത് അമേരിക്കയുടെ സൈനിക താവളങ്ങളെയാണ് ഇറാഖിൽ കയറി ആക്രമിച്ചിരിക്കുന്നത്. അപ്പൊ ഹൂതികൾ പറയുന്നത് israel ഹമാസ് യുദ്ധത്തില് ഹമാസിന്റെ ഒപ്പം ചേരുകയാണ് ഞങ്ങൾ എന്നാണ് ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്രയേലിനെതിരെ അടിക്കാൻ ഹൂതികളും വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ജൂൺ 13-ന് iran ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള israel ആക്രമണമാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. ഇതിന്റെ ഒപ്പം തന്നെ iran തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഈ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ israel ഒരു കാര്യം ചെയ്തിരുന്നു, രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു, ജനങ്ങളെല്ലാം ബങ്കറുകളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്രയേലിന്റെ ആക്രമണം ഒരു കാടടപ്പിച്ച ആക്രമണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആക്രമണത്തിൽ ജനങ്ങൾ ഇങ്ങനെ ബങ്കറിലേക്ക് പോയി ഒളിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ കൊല്ലപ്പെട്ടേനെ. അത്രയും വലിയ ഒരു യുദ്ധം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. മിസൈൽ ആക്രമണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഇസ്രയേലിലേക്ക് നല്ല രീതിയിൽ തന്നെയുള്ള ആക്രമണമാണ് iran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പോൾ പല മിസൈലുകളും പുറത്തേക്ക് എടുത്തിരിക്കുകയാണ് iran ഇസ്രയേലിലേക്ക് അടിക്കുന്നതിന് വേണ്ടി.
ഉവ്വ ഉവ്വ.
ഇപ്പോഴത്തെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വിഷയം അമേരിക്ക ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
അതെ.
അമേരിക്കയ്ക്ക് ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം iran അതിശക്തമായ ആക്രമണം ഇസ്രയേലിലേക്ക് നടത്തുമ്പോൾ ഇനി അടങ്ങിയിരിക്കാൻ കഴിയില്ല. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ഇറാന്റെ പ്രോക്സികൾ വീണ്ടും തലപൊക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ പശ്ചിമേഷ്യ കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിന്റെ കൂട്ടത്തിൽ ഇറാനെ ചൊടിപ്പിക്കുന്ന, അതായത് iran ഇപ്പോൾ നിരന്തരം israel ഇലേക്ക് ആക്രമണം നടത്തുന്നതിന്റെ ഒരു പ്രധാന കാരണം israel തിരിച്ച് അതിമാരകമായ ആക്രമണങ്ങൾ ഇവരുടെ ആണവ കേന്ദ്രങ്ങൾ നോക്കി വെച്ചടിക്കുകയാണ്.
ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടുണ്ട്.
പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് israel ഈ അടി നടത്തുന്നത് എന്ന് വ്യക്തമാകുന്നു. കാരണം നിരന്തരം നതാൻസിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയാണ്. അതിന്റെ കൂടെ തന്നെ ഈ ഇറാന്റെ പ്രതിരോധ കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണം കടുപ്പിക്കുകയാണ്. ഈ നതാൻസിൽ തന്നെ അതിന്റെ ഭൂഗർഭ അറകളിലായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പല കേന്ദ്രങ്ങളുണ്ട്. ഈ കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ israel ഇന്റെ മുൻപിലുള്ള ഒരു ലക്ഷ്യം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ആണവ ബോംബിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത് നതാൻസിലെ ഏറ്റവും അടിത്തട്ടിൽ ഭൂഗർഭ അറകളിൽ മൂന്നറകളിലായിട്ടാണ് ഈ ബോംബിന്റെ ആണവായുധ ബോംബുകൾ നിർമ്മിച്ചെടുക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അപ്പോൾ അത് തകർക്കുന്നതിന് വേണ്ടിയാണ് തലങ്ങും വിലങ്ങും കയറി അടിക്കുകയാണ് നതാൻസിലേക്ക്. നതാൻസിൽ നിന്ന് ഇപ്പോൾ അതിന്റെ ഉപഗ്രഹ ചിത്രം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് നിന്ന് കത്തുകയാണ് നതാൻസ്. അവിടെ രക്ഷാപ്രവർത്തനം നടത്താനോ തീയണയ്ക്കാനോ പോലും ഇറാന് കഴിയാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഖമനയിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ആണവ ബോംബുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഏകദേശം അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു.
ഏകദേശം അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യം ഉയരുന്ന ഘട്ടത്തിലാണ് ഇറാനും അതിശക്തമായി israel ഇന് നേരെ ആക്രമണം കടുപ്പിക്കുന്നത്.
ആക്രമണം നടത്തുന്നു
ഈ അതിശക്തമായ ആക്രമണം കടുപ്പിക്കുമ്പോൾ israel ആക്രമണം അവസാനിപ്പിക്കണം, അതാണ് iran ലക്ഷ്യം വയ്ക്കുന്നത്.
iran ലക്ഷ്യമിടുന്നത്.
പക്ഷെ ഒന്നും നടക്കുന്നില്ല. കാരണം അതിശക്തമായി തിരിച്ചടിക്കുകയാണ് israel.
കാരണം israel ശക്തമായിട്ട് നടാൻസിൽ മാത്രമല്ല, ഇന്നിപ്പോ രാവിലെ, ഇന്ന് ഞായറാഴ്ച രാവിലെ പുലർച്ചെ ഒരു വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ വ്യോമാക്രമണത്തിൽ ഒരു ഭവന സമുച്ചയം മൊത്തമാണ് ആക്രമിച്ചത്. അതിൽ 29 കുട്ടികൾ ഉൾപ്പെടെ 60 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇറാനിലെ ഇസ്രയേലി ആക്രമണങ്ങളുടെ ആദ്യ 2 ദിവസങ്ങളിൽ 78 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഇറാനിലെ 150-ലധികം സ്ഥലങ്ങൾ ആക്രമിച്ചു എന്നാണ് israel തന്നെ ഉറപ്പു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തില് US സൈനിക കേന്ദ്രത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തുന്നത് വേറൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ ഡ്രോണുകളെല്ലാം വെടിവെച്ചിട്ടു എന്നാണ് US പറയുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് അമേരിക്കയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അടിക്കുകയാണെങ്കിൽ തീർച്ചയായും തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുന്നു. വാഷിംഗ്ടൺ DC-യിൽ 250-ാം വാർഷികം ആഘോഷിക്കുന്ന സൈനിക പരേഡില് സംസാരിക്കുമ്പോഴാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്, നമ്മളെ അമേരിക്കയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തിനെ തൊട്ടാൽ അത് ഏറ്റവും ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആണവ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ട്രംപ് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും ആ യുദ്ധത്തിലേക്ക് പങ്കുചേരും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ സമയം തന്നെ ഹിസ്ബുള്ള, ഹൂതികൾ ഇവരെല്ലാവരും വരുന്നു. ലെബനനും യമനും സിറിയയും എല്ലാം തന്നെ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ തന്നെ നേരത്തെ തന്നെ ഈ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഹൂതികളും ഹിസ്ബുള്ളയും എല്ലാം ഈ യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി അമേരിക്ക എന്ത് നിലപാടെടുക്കും എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. കാരണം അമേരിക്ക പോലുള്ള പശ്ചിമേഷ്യക്ക് പുറത്തുള്ള ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾ പങ്കാളികളാവുകയാണെങ്കിൽ സംഘർഷം വീണ്ടും വളരെയധികം വർദ്ധിക്കും. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ എത്തുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ നടാൻസ് പോലുള്ള ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഭീതിതമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയവും ഒപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിന്റെ ഉള്ളിൽ മധ്യ ഇസ്രയേലിലെ ജാഫയും ടെല്ലവീവും നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന് യമനിലെ ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ടെല്ലവീവിൽ ഒരു ആക്രമണം നടന്നു. അതിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും പാലസ്തീൻ 2 എന്ന പേരിട്ട മിസൈലുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ശനിയാഴ്ച രാത്രിയും ഇതുപോലെ ആക്രമണം ഉണ്ടായി. യമനിൽ നടന്ന israel ആക്രമണത്തിൽ ഹൂതി സൈനിക മേധാവി മുഹമ്മദ് അൽ ഗമാരിയെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു ആക്രമണം നടത്തിയിരുന്നത്. അതും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ iran ആക്രമണം നടത്തി. ഇസ്രയേലിലെ മരണം 9 ആയിട്ടുണ്ട്. പരിക്കേറ്റവർ 200 കവിഞ്ഞു. 35-ലധികം പേരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആക്രമണം നടന്നുകൊണ്ടേയിരിക്കുന്നു. ആര് മുന്നിൽ ആര് പുറകെ എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് സൈഡിലും മരണങ്ങൾ നടക്കുന്നുമുണ്ട്.
ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി, iran അതിശക്തമായ ആക്രമണത്തിന് തുനിഞ്ഞിറങ്ങിയിരിക്കുമ്പോൾ ഇറാന്റെ സൈന്യത്തിന് വൻ തിരിച്ചടി ഉണ്ടാകുന്നു. ഇറാന്റെ ഉന്നത കമാൻഡോകൾ ഉൾപ്പെടെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ വീണ്ടും കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ എന്തെങ്കിലും ഒരു വിവരം പങ്കുവെക്കാൻ?
ഇന്ന് നടന്നിട്ടുള്ള ആക്രമണത്തിൽ, ഇന്ന് നടന്ന ആക്രമണത്തിൽ iran റവല്യൂഷണറി ഗാർഡ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഖൊസ്രോ ഹസാനി കൊല്ലപ്പെട്ടിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമാണെന്ന് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ തന്നെയാണ് ഈ ഖൊസ്രോ ഹസാനി കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതും ഇറാന് വലിയൊരു തിരിച്ചടി തന്നെ ആയിട്ടുണ്ട്. കാരണം ഇറാനിലെ ഉന്നതരായിട്ടുള്ള ആൾക്കാരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് israel വീണ്ടും ആക്രമണം കടുപ്പിക്കുന്നത്.
നമുക്കറിയാം, ഇസ്രയേലിന്റെ ഒരു രീതി ഇപ്പോൾ ഇറാനെ ഒരേ ഇരട്ട പ്രഹരം കൊടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് israel പുറത്തെടുത്തിരിക്കുന്നത്.
എണ്ണപ്പാടങ്ങൾ
അതായത് കഴിഞ്ഞ ദിവസം ഖമനേയി പറഞ്ഞിരുന്നു, ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടക്കുന്നുണ്ട്, സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടക്കുന്നുണ്ട്, പക്ഷേ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു രീതിയിലുമുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല, അതിനെല്ലാം തടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല.
എണ്ണപ്പാടം
അടുത്ത ദിവസം എണ്ണപ്പാടങ്ങൾക്ക് നേരെ, എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് israel ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്.
ആക്രമണം നടത്തുന്നുണ്ടായി.
അതായത് നമുക്കറിയാം, ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലാണ് എണ്ണ. അതിന്റെ മേലാണ് israel കൈവച്ചിരിക്കുന്നത്. സാമ്പത്തിക നട്ടെല്ലുകൂടി ഒടിക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ israel കടന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതുപോലെ ഇപ്പൊ ഇന്ന് രാവിലെ, ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ മുമ്പ് തന്നെ israel ഇന്റെ പ്രദേശത്തേക്ക് 7 ആളില്ല ആകാശ വാഹനങ്ങൾ വിട്ടിരുന്നു. അത് നാവികസേന തടഞ്ഞു എന്നാണ് israel വ്യോമസേന അറിയിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇവര് iran വളരെ കാര്യമായി പറയുന്നത് israel ഇന്റെ F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അത് അമേരിക്കയ്ക്ക് വലിയൊരു നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്.
പക്ഷേ F-35 ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നതിന്റെ തെളിവുകൾ പുറത്തേക്ക് വന്നിട്ടില്ല.
തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷെ അത് അമേരിക്കയെ നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ചാം തലമുറ ആയുധമാണ് ഇത്.
ആയുധങ്ങളാണത്.
അതായത് കരുത്തൻ ആയുധം എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല മറ്റു പല രാജ്യങ്ങളും ഇതിന് കരാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ F-35 ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ ആവശ്യമാണ്.
കാരണം അതിന്റെ വില പറയുന്നത് 90 ദശലക്ഷം ഡോളറാണ്
അത്രത്തോളം വില വരുന്നതാണ്.
വില വരുന്ന ഒരു അത്രയും അഞ്ചാം തലമുറ യുദ്ധോപകരണം തന്നെയാണ്.
ഈ
മറ്റു രാജ്യങ്ങൾ അമേരിക്കയുടെ അഭിമാനമായിരുന്നു. അതാണ് വെടിവെച്ചിട്ട് രണ്ടെണ്ണം എന്നാണ് പറയുന്നത്. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, israel പറഞ്ഞിട്ടുമില്ല. പക്ഷെ iran വീണ്ടും വീണ്ടും അത് എടുത്തു പറയുന്നുണ്ട്,
ആയത്തുള്ള അലി ഖമനയിയുടെ ഔദ്യോഗിക പേജുകളിലൊക്കെ തന്നെ അത് വന്നിട്ടുണ്ട്.
വീണ്ടും പറയുന്നുണ്ട്.
പക്ഷേ അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല, ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിന്റെ. പക്ഷേ israel ഇനെ സംബന്ധിച്ചിടത്തോളം israel എവിടെ കയറി അടിക്കുന്നുണ്ടോ അവിടുത്തെ ദൃശ്യങ്ങൾ പുറത്തു വിടുന്നുണ്ട് എന്നുള്ളതാണ്. തെളിവുകൾ സഹിതം പുറത്തേക്ക് വിടുന്നുണ്ട്.
അതെ, പണ്ടൊന്നും മൊസാദ് ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും രഹസ്യങ്ങൾ പുറത്തു വിട്ടിരുന്നില്ല.
അവരുടെ രഹസ്യങ്ങൾ പുറത്തേക്ക് വിടില്ല.
ഇപ്പൊ എല്ലാം പബ്ലിക്കായിട്ടാണ് പറയുന്നത്.
അവരുടെ ഏറ്റവും വലിയ ആവശ്യം നതാൻസ് ആക്രമിക്കപ്പെട്ടു എന്ന് ലോകത്തെ അറിയിക്കണം എന്നുള്ളതായിരുന്നു.
അതെ,
അതിന് സാധിച്ചു. കാരണം നതാൻസിന്റെ മുൻപത്തെ ദൃശ്യങ്ങളും ആക്രമണം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളും കൃത്യമായി മൊസാദ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. മൊസാദ് എത്രയോ കാലങ്ങളായി ലക്ഷ്യം വെക്കുന്ന ഒരു കേന്ദ്രമാണ്. മുൻപ് ഒരു വൈറസിന്റെ അറ്റാക്ക് മാത്രമേ അവിടെ നടത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ.
കഴിഞ്ഞിരുന്നുള്ളൂ.
പക്ഷെ അതിനുശേഷവും വീണ്ടും എല്ലാം തട്ടിക്കൂട്ടിയെടുത്ത് അവിടെ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ ശക്തമായി നടക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ israel പക്ഷെ ഒന്ന് ഉറപ്പ് പറയുന്നുണ്ട് കേട്ടോ, അവരുപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളെല്ലാം അമേരിക്കയുടേതാണ് എന്ന് പറയുന്നുണ്ട്. ഈ F-35-നെ വെടിവെച്ച് വീഴ്ത്തിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റാം, സഫ, അഡീർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയുധങ്ങളുണ്ട്, യുദ്ധ വിമാനങ്ങളും ഇതെല്ലാം തന്നെ അമേരിക്കയുടെ തന്നെയാണ്.
വ്യക്തമാക്കുന്നു
അതുകൊണ്ട് തന്നെയാണ് iran വീണ്ടും വീണ്ടും പറയുന്നത് അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് israel ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത്. അതിന് മറുപടിയായിട്ടാണ് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചത്.
സൈനിക ഈ ഒരു ആക്രമണം, israel ഒരു ആക്രമണത്തിന് തുനിഞ്ഞിറങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് അമേരിക്ക തന്നെ പുറത്തുവിട്ടതിന് ശേഷം iran പ്രതികരിച്ചത് തന്നെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഉറപ്പായും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഞങ്ങൾ ലക്ഷ്യം വെക്കും എന്ന് തന്നെയായിരുന്നു.
ലക്ഷ്യം വെക്കുമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. യുദ്ധത്തിലേക്ക് അമേരിക്കയ്ക്കും ഇറങ്ങേണ്ട ഒരു ഘട്ടം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധം ഒരു രണ്ടാം തലത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, ഇത് മാത്രമല്ല ഇറാന്റെ പ്രോക്സികൾ തലപൊക്കിയിരിക്കുന്നു. ഹൂതികൾ ആക്രമണം തുടങ്ങിയതോടുകൂടി തൊട്ടടുത്ത നിമിഷം
തുടങ്ങിയിട്ടുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും തകർത്തിട്ടുണ്ട്.
ഹിസ്ബുള്ള തലപൊക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി ലെബനൻ അതിർത്തിയിലേക്ക് അതിശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
സുരേഷ്,
അപ്പോൾ അത്തരത്തിൽ
ഇതിനൊപ്പം തന്നെ ഇസ്രയേലിലെ ചാരന്മാരും വന്നിട്ടുണ്ട് ഇറാന് വേണ്ടിയിട്ട്. israel പൗരന്മാര് തന്നെ ഇറാന്റെ ചാരപ്രവർത്തനം നടത്തുന്നു പറഞ്ഞിട്ട് israel അവരത് മൊസാദ് പൊക്കിയിട്ടുണ്ട്.
ചാരപ്രവർത്തനം.
അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്
അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഖമനേയി പറഞ്ഞതുപോലെ തന്നെ രക്തത്തിന് രക്തം എന്ന രീതിയിലേക്കാണ് ഇരു രാജ്യങ്ങളും ആക്രമണം കടുപ്പിക്കുന്നത്.
രാജ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലയെടുക്കണമെന്നാണ് ഖമനേയി IRGCയോട് ഉത്തരവിട്ടിരിക്കുന്നത്. പരമോന്നതിന്റെ തല പിഴുതെടുക്കണമെന്ന് IDFനോട് ബെഞ്ചമിൻ നെതന്യാഹുവും ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു തല വീഴണം എന്നുള്ളത് ആ ഒരു നിലയിലേക്കാണ് ഈ യുദ്ധം മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ അമേരിക്കയും ഇറങ്ങുകയാണെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാണ്. കാരണം ലോകം അതിനെ ഭയത്തോടെ തന്നെയാണ് കാണുന്നത്.
അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. പക്ഷേ ഇസ്രയേലിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായവും ചെയ്യുമെന്ന് പറയുന്നു. ഇത് തന്നെയാണ് ഫ്രാൻസും പറഞ്ഞിട്ടുള്ളത്. നേരിട്ട് യുദ്ധത്തിന് പങ്കെടുക്കില്ല, പക്ഷെ ഇസ്രയേലിന് വേണ്ടി സഹായങ്ങൾ ചെയ്യുമെന്ന് ഫ്രാൻസ് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അമേരിക്ക ഇത് പറയുമ്പോൾ പോലും അമേരിക്കയ്ക്ക് ഒരു പ്രത്യക്ഷത്തിൽ ഇറങ്ങേണ്ടി വരും. കാരണം ഈ US സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിന് തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ട്രംപിന്റെ കഴിവുകേടാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടും.
അതിനൊപ്പം തന്നെ USS Thomas Hudner എന്ന് പറയുന്നത് മധ്യധരണ്യയിലേക്ക് നീങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു കപ്പൽ നീങ്ങി വരുന്നത് iran കുറച്ച് പേടിയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം അമേരിക്ക പറഞ്ഞു നേരിട്ട് പങ്കെടുക്കില്ല എന്ന്, പക്ഷെ ആ കപ്പലിൽ എന്താണുള്ളത് എന്നുള്ളതാണ് ഇറാനെ ഭയപ്പെടുത്തുന്നത്.
ഇറാനെ ഭയപ്പെടുത്തുന്നത്. നമ്മൾ തള്ളിക്കളയാൻ പറ്റാത്ത എന്നാൽ ഭീതിപ്പെടുത്തുന്ന മറ്റൊരു വശവും കൂടിയുണ്ട്. പുടിൻ എന്ത് നിലപാട് സ്വീകരിക്കും? മാത്രമല്ല ഇപ്പൊ പുടിൻ ഞാൻ മധ്യസ്ഥത വഹിക്കാമെന്ന്.
പുടിൻ പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ ചർച്ച മധ്യസ്ഥത വഹിക്കാമെന്ന്
അവിടുത്തെ യുദ്ധം തന്നെ പരിഹരിക്കാൻ കഴിയാത്ത മനുഷ്യനാണ് ഇവിടെ വന്നിട്ട്. പക്ഷെ iran എല്ലാ പിന്തുണയും കൊടുക്കുമെന്ന് മുൻപ് നേരത്തെ തന്നെ പുടിൻ വ്യക്തമാക്കിയ കാര്യമാണ്. അത് മാത്രമല്ല ചൈന ഇപ്പോൾ ഇറാനെ പിന്തുണച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ചൈനയ്ക്ക് അവരുടെ പരമാധികാരവും രാജ്യവും സംരക്ഷിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അത്തരത്തിലൊരു നീക്കത്തിലേക്ക് iran കടക്കുമ്പോൾ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്ത് ചൈന ഉണ്ടാകും എന്നുള്ള ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലപാടും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പ്രത്യക്ഷത്തിൽ, പരോക്ഷമായിട്ടല്ല, പ്രത്യക്ഷത്തിൽ തന്നെ ലോകം രണ്ട് ചേരിയാകുന്നു.
രണ്ട് ചേരിയാകുന്നു.
അതാണ്
കാരണം ഈ നേരത്തെ പറഞ്ഞില്ലേ കപ്പല് വരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിൽ ഏറ്റവും iran പേടിക്കാനുള്ള കാരണം ഫോർദോയിലേതുപോലുള്ള ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളുണ്ട്. ഈ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ബോംബ് അമേരിക്കയുടെ കൈവശം ഉണ്ട് എന്ന് iran അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പടക്കപ്പല് മധ്യധരണ്യയിലേക്ക് വരുന്നതിനെ iran ഭയത്തോടു കൂടി നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊരു ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്നിപ്പോൾ അവസാന നിമിഷം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒത്തുതീർപ്പ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും israel ഇന് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഇറാനെ പൂർണ്ണമായും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നില്ല എന്ന് വ്യക്തമാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അതിശക്തമായ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ് israel. ഇപ്പോൾ ഇതൊക്കെയാണ് പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.